Palakkad Lok Sabha മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ റോഡ് ഷോ pattambi മണ്ഡലത്തിൽ നടത്തി. മണ്ഡലത്തിലെ അവസാനഘട്ട പര്യടനമാണ് നടന്നത്. pattambi മണ്ഡലത്തിലെ വല്ലപ്പുഴ തെങ്ങും വളപ്പിൽ നിന്നുമാണ് റോഡ് ഷോ ആരംഭിച്ചത്. വല്ലപ്പുഴ, യാറം, ചൂരക്കോട്, മരുതൂർ, പിലാശ്ശേരിക്കര, ഓങ്ങല്ലൂർ, മേലെ pattambi, ശങ്കരമംഗലം, കോഴിക്കോട്ടിരി, മുതുതല, കൊടുമുണ്ട, പെരുമുടിയൂർ, pattambi, മേലെ pattambi എന്നിവിടങ്ങളിൽ റോഡ് ഷോ നടത്തി. മേലെ pattambi ബി ജെ പി ഓഫീസിലെത്തിയാണ് റോഡ് ഷോ സമാപിച്ചത്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി കോൺഗ്രസ് രാജ്യത്ത് നിന്ന് അപ്രത്യക്ഷമാവുമെന്നും ഇടതുപക്ഷത്തിന്റെ ദേശീയ പദവി നഷ്ടമാകുമെന്നും എൻ ഡി എ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്നും സി കൃഷ്ണകുമാർ റോഡ് ഷോയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു.
ആ, മോദി തരംഗമാണ്. ഇത്തവണ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ വിജയിക്കും. അത് പാലക്കാടിനെ സംബന്ധിച്ചോളം വലിയൊരു മാറ്റത്തിന് ഉള്ള തുടക്കമാണ്. പാലക്കാടിൻ്റെ വികസന കാര്യത്തിൽ, പാലക്കാടിൻ്റെ ഇത്രയും കാലമായിട്ടുള്ള വികസന ആവശ്യങ്ങൾക്ക് ഒരു പരിഹാരം ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാവാൻ പോകുന്നു. അത് മോദി സർക്കാരിലൂടെയായിരിക്കും. മോദി ഗവൺമെൻറ് ഈ രാജ്യത്ത് നടപ്പാക്കിയ നിരവധി വികസന പ്രവർത്തനങ്ങൾ അത് പാലക്കാടിന് ഉപയോഗിക്കാൻ കഴിയും. ആ വികസന പ്രവർത്തനങ്ങൾ പാലക്കാട് എത്തുന്ന എത്താൻ ഉതകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഈ തവണ നടക്കാൻ പോകുന്നത്. കേ- കേരളത്തിൽ ഇത് പാലക്കാട് മാത്രമല്ല, കേരളം മുഴുവൻ, ഈ രാജ്യം മുഴുവൻ മോദി തരംഗമാണ്. മോദി തരംഗത്തിന് മുന്നിൽ ആ, ഇന്ത്യ സഖ്യം തകർന്നടിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഈ രാജ്യത്തു നിന്നും അപ്രത്യക്ഷമാവും. കോൺഗ്രസിന് ഈ രാജ്യത്ത് ആ, രാഷ്ട്രീയ രംഗത്ത്, ദേശീയ രാഷ്ട്രീയ രംഗത്ത് ഒരു പ്രസക്തി ഇല്ലാതെയാവാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷവും ദേശീയ ആ, രാഷ്ട്രീയ പാർട്ടി എന്നുള്ള അവരുടെ അംഗീകാരം നഷ്ടപ്പെടുന്ന തെരഞ്ഞെടുപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് വി സി സന്തോഷ്, ജനറൽ സെക്രട്ടറിമാരായ ഗോപി പൂവക്കോട്, അനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി മെമ്പർ പൂക്കാട്ടിരി ബാബു, സംസ്ഥാന കൗൺസിൽ അംഗം വി തങ്കമോഹനൻ, ജില്ലാ സെക്രട്ടറി ബി മനോജ്, സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീകുമാർ master, C P Sujatha, Suma Sathyan, T Krishnankutty, K P Devadas, P Jayasankar, P Sasikumar എന്നിവർ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.